CI അവധിയിലായിരിക്കെ മദ്യക്കുപ്പി കൈക്കൂലിയായി വാങ്ങിയ ഗ്രേഡ് ASI വിജിലൻസിന്റെ പിടിയിലായി. കോട്ടയം ഗാന്ധിനഗറിലാണ് ASI Biju പിടിയിലായത്. ഷിനോജ് ST വിവരങ്ങളുമായി ചേരുകയാണ്. ഷിനോജ്, ഒരിടത്ത് ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആളുകളുടെ അതിക്രമവും അക്രമവും ഒക്കെ വലിയ വാർത്തയാകുന്നു. അതിനിടയിലാണ് ഈ പോലീസുകാരന്റെ കൈക്കൂലിയായി മദ്യം വാങ്ങിയ വാർത്ത വരുന്നത്. ആരാണ്, എപ്പോഴാണ്, എന്തൊക്കെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ?
ഈ അക്ഷയ, ഈ പരാതിക്കാരിക്ക് ഈ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ ഒരു സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഒരു പരാതി കേസുണ്ടായിരുന്നു. ആ കേസ് അന്വേഷണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കേസിൽ ഒരു തുടർ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പരാതിക്കാരി ഈ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം എത്തുന്നത്, അതായത് ഇന്നലെ എത്തുന്നത്. ഈ സമയത്ത് CI അവിടെ ഇല്ലായിരുന്നു, അവധിയിലായിരുന്നു. ആ സമയത്ത് കാര്യങ്ങൾ തന്നെ കൈകാര്യം ചെയ്തിരുന്നത് ഈ ഗ്രേഡ് ASI ആയിട്ടുള്ള ബിജു ആയിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ ഈ പരാതിക്കാരിയോട് ഇദ്ദേഹം അശ്ലീല ചുവയോടെ സംസാരിക്കുകയും ലൈംഗിക ബന്ധത്തിന് വഴങ്ങണമെന്ന് ആവശ്യപ്പെടുകയും മാത്രമല്ല കൈക്കൂലിയായി മദ്യക്കുപ്പി ആവശ്യപ്പെടുകയും ചെയ്തത്. എന്തായാലും അതിന് പിന്നാലെ തന്നെ ഈ പരാതിക്കാരി കോട്ടയം വിജിലൻസിനെ സമീപിച്ചു.
മദ്യക്കുപ്പി ആവശ്യപ്പെടുക മാത്രമല്ല, ലൈംഗിക ബന്ധത്തിന് വഴങ്ങണമെന്നും പറഞ്ഞു അല്ലേ?
അതിനുശേഷം അതെ, മദ്യക്കുപ്പി ആവശ്യപ്പെടുന്നു, ലൈംഗിക ബന്ധത്തിന് വഴങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന് പിന്നാലെ ഈ പരാതിക്കാരി കോട്ടയം വിജിലൻസ് ഓഫീസിൽ എത്തുകയും ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ തന്നെ അവതരിപ്പിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് വിജിലൻസ് സംഘത്തിന്റെ നിർദ്ദേശാനുസരണം കോട്ടയം മാങ്ങാനത്തുള്ള ഒരു ഹോട്ടലിൽ എത്താൻ ഈ പെൺ പരാതിക്കാരി ആവശ്യപ്പെട്ടു. അതിന് പിന്നാലെ ഈ പോലീസുകാരൻ അവിടെ എത്തുകയും വിജിലൻസ് സംഘം കൈയോടെ പിടികൂടുകയുമായിരുന്നു. എന്തായാലും ഈ പോലീസുകാരന്റെ ഗ്രേഡ് SI ആയിട്ടുള്ള പോലീസുകാരൻ ASI Biju എന്നാണ് പേര്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിജിലൻസ് സംഘം രേഖപ്പെടുത്തുകയാണ് ഇപ്പോൾ.
ശരി, എന്തായാലും വിജിലൻസ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് നിലവിലെന്നുള്ളതാണ് വാർത്ത. ഷിനോജാണ് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.